ഉണ്ടായിരുന്നോ ആരെങ്കിലും തേച്ചിട്ട് പോയാ? അതുകൊണ്ടാ.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇവിടെ അനുമോളെ, മസ്താനി, ഷാനവാസ് എന്നിവർ സംസാരിക്കുകയാണ്. അവർ സംസാരിക്കുന്ന വിഷയം പ്രണയം, കല്യാണം എന്നിവയെക്കുറിച്ചാണ്. അപ്പോൾ മസ്താനി പറയാണ്, ഞാനൊരു ലവ് ട്രാക്ക് പിടിക്കാന്ന് വിചാരിച്ചൊക്കെയാണ് വന്നത്, പക്ഷേ ഇവിടെ അതിന് പറ്റിയ ഒരാൾ പോലും ഇല്ല. എന്നിട്ട് പെട്ടെന്ന് സബ്ജക്റ്റ് മാറ്റിയിട്ട് മസ്താനി പറയുകയാണ്, ഞാൻ കല്യാണം കഴിക്കുന്നില്ല, എനിക്ക് കല്യാണത്തോട് യാതൊരു താല്പര്യവും ഇല്ല. ഇത് മസ്താനി പറഞ്ഞോടെ അനുമോൾക്ക് കാര്യം പിടുത്തം കിട്ടി. anumol ചോദിച്ചു, ആരെങ്കിലും തേച്ചിട്ടുണ്ടോ? അപ്പോൾ നമ്മുടെ മസ്താനി ഒരു ചെറിയ ചിരിയോടെ നാണത്തോടെ പറഞ്ഞു, നല്ലൊരു തേപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പം വെറുതെ അല്ല മസ്താനിക്ക് കല്യാണം വേണ്ട എന്ന് പറഞ്ഞതല്ലേ എന്ന് anumol ചോദിക്കുന്നു. അപ്പം നമ്മുടെ ഷാനവാസ് മസ്താനിയോട് ചോദിക്കുന്നു, കാമുകൻ തേച്ചിട്ട് പോയല്ലേ? അപ്പോൾ മസ്താനി പറഞ്ഞ മറുപടി, തേച്ചിട്ട് പോയതൊന്നുമല്ല, അന്നത്തെ സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നു, മുമ്പോട്ട് തുടരാനുള്ള യാതൊരു സാധ്യതകളും ഇല്ലാതെ ഇരുന്നുകൊണ്ട് ഞങ്ങളത് വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ലവ് ട്രാക്കിനുള്ള ഒരു സെറ്റപ്പും ഒക്കെ ആയിട്ടാണ് നമ്മുടെ മസ്താനി വന്നത്. എന്നിട്ടിപ്പോൾ പറയുകയാണ് അതിന് പറ്റിയ ഒരാൾ ഇവിടെ ഇല്ല. അപ്പൊ അങ്ങനെ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഒരു ലവ് ട്രാക്ക് പിടിച്ചേനെ. അപ്പോൾ എന്താണ്, നമ്മൾ പ്രതീക്ഷ കൈവിടുന്നില്ല. ഈ സീസണിൽ ആകെ ഇല്ലാത്ത ഒരു ലവ് ട്രാക്കാണ്. നമ്മുടെ ആര്യനും ജിസേലും അനുമോളും ഒക്കെ കിണഞ്ഞ് ശ്രമിച്ചിട്ട് ഒന്നും അവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പ്രേക്ഷകരുടെ ഇനി ഒരേ ഒരു പ്രതീക്ഷ മസ്താനിയിലാണ്. എന്തേലുമൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വളരെ പെട്ടെന്നായിക്കോട്ടെ. നമ്മുടെ ആര്യനൊക്കെ അവിടെ ചുമ്മാ തേരാപ്പാര നടക്കുകയാണ്. പിന്നെ ഒരു കാര്യം ഓർത്തോണം, നമ്മുടെ anumol അവിടെ ഉണ്ട്. ഈ സീസണിൽ ഒരു ലവ് ട്രാക്ക് ഇവിടെ സംഭവിക്കത്തില്ലെന്ന് ശപഥം എടുത്തിരിക്കുകയാണ് പുള്ളിക്കാരി. പിന്നെ കട്ടിലിനടിയിലോ പുതപ്പിനടിയിലോ യാതൊരു കുൽസിതങ്ങളും നടക്കുകയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ലവ് ട്രാക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.